ഇന്നെ കാണുമ്പോൾ എനിക്ക് നല്ലൊരു റൊമാൻറ്റിക് സോങ് ഓർമ്മ വരുന്നു. ഞാൻ പാടട്ടെ?
ആ
കുറച്ച് കുറച്ചിങ്ങനെ ഫേസ് തന്നെ നോക്കിയേക്ക്. പാട്ടാ. തൊണ്ണൂറ് കഴിഞ്ഞൊരു വല്യമ്മ തൊണ്ടൊന്ന് കാട്ടിച്ചിരിച്ചാല് തൊള്ളായിരം പേരോടുന്നു. ഉഹുഹു ഉഹുഹു.
കഴിഞ്ഞ ഇഷ്ടപ്പെട്ടിട്ടില്ല,
അതൊരു പെണ്ണുങ്ങൾക്കും ഇഷ്ടപ്പെടില്ല.
തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് താല്പര്യമില്ല.
തൊണ്ണൂറ് കഴിഞ്ഞാ പിന്നെ ആർക്കും ഇഷ്ടപ്പെടുക? മണ്ണുണ്ണി.
നിങ്ങൾ എന്നോട് ഡാൻസ് കേക്ക്, ഞാൻ സംസാരിച്ചിട്ടേ ഗെയിം കളിക്കത്തുള്ളൂ.
ആ,
നിങ്ങൾ എന്നോട് ഡാൻസ് കളിക്കാൻ പറയുക. ഡാൻസ് ഞാൻ അക്സെപ്റ്റ് ചെയ്താ ഞാൻ സൂം ചെയ്യണോ, സൂം കുറയ്ക്കണോ, ഞാൻ പൂ എടുക്കണോ, പൂ പിടിക്കണോ? ഞാൻ ചിലപ്പോ ദേ ഇതെടുത്ത് തലേ വെച്ചിട്ട് ഡാൻസ് കളിക്കും.
അതൊറ്റ കളിക്കുമ്പോ അതൊറ്റ കളിക്കുമ്പോ അത് ഇനി ഒറ്റ കളിക്കുമ്പോ ഇനി എന്ത് വേണം എടുത്ത് കളിച്ചോ. പക്ഷെങ്കിൽ ടുഗദർ ഡാൻസ് കളിക്കുമ്പോ, ടുഗദർ ആയിട്ട് കളിക്കുമ്പോ, അതായത് പിന്നെ എന്തിനാ അതിന് പറയുക ഇംഗ്ലീഷിൽ ലിവിങ് ടു, ഒരു മിനിറ്റ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ ലിവിങ് ടുഗദർ ആകുമ്പോ
ഞാൻ ഞാൻ ചിലപ്പോ ഇതിനെ എടുത്ത് ഇതിനെ എടുത്ത് പിടിച്ചിട്ട് ഞാൻ ചിലപ്പോ ഡാൻസ് കളിക്കും. ഞാൻ അങ്ങനെ പലതും കളിക്കും.
അതാ ഇങ്ങോട്ട് അതാ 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 ഇങ്ങോട്ട് പ- അതാ അതാ ഇങ്ങോട്ട് പറഞ്ഞ ലിവിങ് ടുഗദറിൽ ലിവിങ് ടുഗദറിൽ പിന്നെ ആ പാടില്ല.
നിങ്ങൾ ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ അത് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ എന്നെ പൂ നോക്കിക്കൊണ്ട് വന്നാൽ മതി.
ഓക്കെ, ഒറ്റ കളിക്കുന്ന ഡാൻസിൽ ഇനി എന്തും കളിച്ചു. എന്തിനാ പറയുക ഇംഗ്ലീഷ്? ഇംഗ്ലീഷിൽ നിന്ന് പറയാന്.
LIVING TOGETHER എന്ന് പറഞ്ഞ എന്താ നിങ്ങൾക്ക് അറിയാവോ?
ആ,
ആ എന്താ ടുഗദർ എന്ന് പറഞ്ഞ മീനിങ് എന്താ പറ.
ടുഗദർ എന്ന് പറഞ്ഞാൽ രണ്ട് പേര് കൂടി ക- ഇത് ഡാൻസ് കളിക്കുന്നതിനാണ് ലിവിങ് ടുഗദർ. ഓക്കെ, ഇനി ഒറ്റ കളിക്കുന്നതിൽ ഇനി എന്ത് വേണമെങ്കിലും ഇത്.
അതിന് ഡാൻസ് ടുഗദർ എന്നല്ലേ പറഞ്ഞേ? LIVING TOGETHER എന്ന് പറഞ്ഞ എന്താ?
എനിക്കറിഞ്ഞൂടെ എന്തെന്നാ.
നിങ്ങളാണോ ഇപ്പൊ വൃത്തികേട് ഇവിടെ പറയുന്നത്? ഇത് ഇത് ഞാൻ പറഞ്ഞു കൊച്ചുകുട്ടികൾ കാണുന്ന ലൈവാണ്. ഞാനൊരു പൂവെടുത്ത് പിടിച്ചെന്നാ നിങ്ങക്ക് പ്രേമം, നിങ്ങക്ക് LIVING TOGETHER ആവാം അല്ലേ? ലിവിങ് ടുഗദറിന് ഒരു കുഴപ്പമില്ല.
ഒരു മിനിറ്റ്.
LIVING TOGETHER എന്ന് പറഞ്ഞാൽ രണ്ട് പേര് ഒരുമിച്ച് ജീവിക്കും.
അനങ്ങല്ലടാ, ബിജിന്റെ ചെറുക്കൻ വന്നിട്ടുണ്ട്. അനങ്ങല്ല, ബിജിന്റെ ചെറുക്കൻ വന്നിട്ടുണ്ട്. പുയ്യാപ്പിള.
അതിനെന്തിനാ ഇത് എറിയുന്നേ? അതിനെന്തിനാ ഇത് എറിയുന്നേ?
ബിജിന്റെ പുയ്യാപ്പിള വന്നിട്ടുണ്ട്. അനങ്ങല്ല,
ആരെ ബിജി?
എന്റെ നാട്ടിലെ പുയ്യാപ്പിള, ബിജിന്റെ ഹസ്ബൻഡ്.
അതിനീ കാണിക്കണ എന്തുവാ? നിങ്ങൾ എന്തോ എടുത്ത് എറിയണേ?
അനങ്ങല്ല, ഇനി അനങ്ങല്ല, ഓനിക്ക് ഇത് കൊടുക്കട്ടെ. പുയ്യാപ്പിള, ആളെ നാട്ടിലെ പുയ്യാപ്പിള.
ആരാണെങ്കിൽ നിങ്ങൾക്ക് എന്താ?
ഏ
പുയ്യാപ്പിളിക്ക് എന്തോടുത്ത് എറിയുന്നത്?
ഓന്റെ ചിരി നോക്കണോ? ഓന് എന്റെ ഷോപ്പിൽ വന്നിട്ട് ഓനെന്ത് പണിയെടുത്തുന്നാ, എന്റെ അനിയന്റെ കയ്യിൽ ഒരു ലെറ്റർ കൊടുത്തിക്ക. അതായത് പിന്നെ പീടിക നടത്തുന്നവൻ എവിടെ, പീടിക നടത്തുന്നവൻ ഇവിടെ ഇല്ലാലോ, പീടിക നടത്തിട്ട് ലൈവിടാൻ പോയിക്കാ, ബിജീനെ കാണാൻ പോയിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്ററും കൊടുത്തിട്ട് ഇവൻ പോയിക്ക. ഇവനാരാ?
ആരാ?
ഇവ എന്റെ ഷോപ്പിൽ വന്നിട്ട് ഇവൻ ലെറ്ററും കൊടുത്തിട്ട് പോയിക്കേ.
ഇല്ല, നീ ബിജി അറിയാത്ത പാവം കുട്ടി ആരാ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ വീടിനടുത്തുള്ള ബിജി അല്ലേ?
ഓനിതാ ഓനിലുണ്ട് ബിജീന്റെ ഹസ്ബൻഡ്.
ആ, അവരുടെ വീടിനടുത്തുള്ള ബിജി. നിങ്ങൾ നിങ്ങൾക്ക് ഭ്രാന്താണ് ഇപ്പൊ വീണ്ടും.
ഇനി അടുത്ത അടുത്ത നേരത്തെ ഞാൻ പറഞ്ഞുതരാം, ഒറ്റ കളിയാണ്, ഒറ്റ മത്സരമാണ്. ഞാൻ പറഞ്ഞുതരാം പണിഷ്മെന്റ്. ഞാൻ ക്രൂരനായിരിക്കും ആദ്യം തന്നെ പറഞ്ഞുതരാം, ക്രൂരനായിരിക്കും. കളിച്ചോ, അശീല ഒരു പണിഷ്മെന്റ് തരൂല. Straight and straight. Okay, part of
Punishment ഒന്നും ഇവിടെ പറ്റില്ല, ഇപ്പഴേ പറയുവാ. കൂടെ പണിഷ്മെന്റ് ഒന്നും പറ്റത്തില്ല, നല്ല പണിഷ്മെന്റ് കൊടുക്കണം സുകന്യ. നല്ല നല്ല നല്ല
okay, ഇഞ്ഞും സ്ട്രൈറ്റ്, ഞാൻ സ്ട്രൈറ്റ്. പാട്ട് ഓഫ് ആക്ക്, പാട്ട് ഓഫ് ആക്ക്, പാട്ട് ഓഫ് ആക്ക്. പാട്ട് ഡാൻസിന്റെ ടൈം.
പാട്ട് ഞാൻ ചെറുതായിട്ടാ വെച്ചിരിക്കുന്നേ, ചെറുതായിട്ടാ പാട്ട് വെച്ചിരിക്കണേ.
അമ്മായി ഹെഡേക്ക് കമ്മി, ഹെഡേക്ക് കമ്മി. എനിക്ക് ഹെഡേക്ക് വരും, ഹെഡേക്ക് വരും. ഓക്കെ, ഹെഡേക്ക്.
നിങ്ങൾ നിങ്ങളുടെ സൗണ്ട് കേൾക്കുമ്പോ എനിക്ക് ഹെഡേക്ക് വരുന്നുണ്ട്, അതറിയോ? നിങ്ങളെ മൂട്ടിയിട്ടെ ഞാൻ.
ആ ഇനി മൂട്ട് ചെയ്തോ, മൂട്ട് ചെയ്തോ, പ്രശ്നമില്ല. ഇനി ഇനി
ഇല്ല, മൂട്ടിയിട്ടില്ല. നിങ്ങളുടെ ഊള സൗണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കേൾക്കണം.
എല്ലാം ഇനി എന്നാ പറയുന്നത്?
ആ ബോർഡർ കിങ്ങേ,
അത് ഓഫാക്ക് പാട്ട്, തലവേദനയാവും.
ഞാൻ പാട്ട് വെച്ചിട്ടില്ല.
പെടച്ചിക്കോയി കളിക്കും പോലെ കളിക്കണ്ട, ഒരുത്തല്ലാടെ ഇരിക്ക്. പെടച്ചിക്കോയി കളിക്കും പോലെ കളിക്കണ്ട, ഒരുത്തല്ലാടെ ഇരിക്ക്. മീശ വെപ്പാണോ? വന്നിട്ട് പൊരിച്ചോക്ക്, മീശ വെപ്പാണോ? അല്ല പൊറോട്ട കല്ലുമേലെ എന്നെ പിടിച്ചിട്ട് ഇങ്ങനെ വരക്ക്. മീശ വെപ്പാ നന്നിരുന്നിരിക്കും.
കണ്ടാ എനിക്കും തോന്നിയത് വെപ്പാണോ എന്ന്. ഞാൻ ഞാൻ ചോദിക്കാതിരുന്നത് അഥവാ മോശമല്ലേ.
അതിൻ്റെ മുടിയെല്ലാം വെപ്പല്ല. Bro thank you.
നാല് പേരും കൂടെ, നാല് പേരും കൂടെ
Riji ചേട്ടാ thank you, thank you, thank you. Fazil bro thank you, thank you. ഒറ്റ കളിയാണ്, എല്ലാവരും എല്ലാവരും ഒന്ന് ശ്രദ്ധ.
എനിക്ക് റോസിന്
രണ്ട് ഫ്ലവർ കൂട്, രണ്ട് രണ്ട് ഫ്ലവറും കൂട്. മിണ്ടല്ലാണ് ഞാനും പറയട്ടെ.
അവിടെ സ്കോർ
പണിഷ്മെന്റ് എടുക്കാണ്ട് മതിയായിരിക്കും. പണിഷ്മെന്റ് എടുക്കാണ്ട് മുങ്ങിയിട്ടുണ്ടെങ്കിൽ അതാണ് ഞേടിയുള്ളതെന്ന് വെച്ചാൽ അവിടെ പിടിച്ചോണ്ട് വരാ.
രണ്ടുപേരും ഉണ്ട്.
അനക്ക് വേറെ വരുമെന്ന് എനിക്കൊരു മടിയുമില്ല കേട്ടോ, പറഞ്ഞിട്ടില്ല എന്നുണ്ട.
രണ്ടായിരം പോയിന്റ് വേണം. ഇത് ഫുൾ ഫോം ആണല്ലോ. ഞാൻ അത്ര ഫോമൊന്നുമല്ല, ഞാൻ ഫോം ആകാൻ ശ്രമിച്ചോണ്ടിരിക്കുക.
ഇഞ്ച ഫോമല്ലേ ഇപ്പം അവിടെ നിൽക്കൂ.
I am forming myself,
ആ ഇഞ്ച ഇഞ്ച ഫോം ഞാൻ കാണിച്ചു തരാം ഇപ്പൊ.
I am forming myself. You shut up, okay?
ആരാ ഷട്ടപ്പ് ആവാന്ന് പറഞ്ഞിട്ടില്ല. ഒരു മിനിറ്റ്, രണ്ടായിരം ആട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ഷട്ടപ്പ് ആവോ ഇല്ലയോ എന്നല്ല.
രണ്ട് ആ കാണാം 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 കാണാം.
ആ പൂവിന് പകരം വേറൊരു സാധനമുണ്ട്. ഇതാണ്ട് കഞ്ഞി
എന്തത്?
ലവ് ലെറ്ററാ? ഖദീജ തന്ന
അറിയോ? പിന്നെ പറഞ്ഞു, പിന്നെ പറഞ്ഞുതരാം എന്നാണ്.
മരമോ എന്തെങ്കിലും പൂച്ചട്ടിയോ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
അത് ഇവിടെ ഉണ്ട് ഇതാ.
ഇതുപോലെ തൂങ്ങി കിടക്കണ എന്തെങ്കിലും ഇങ്ങനത്തെ
അതുപോലത്തെ തൂങ്ങി കിടക്കുന്നില്ല.
ഇല്ല. ഇതിവിടെ അങ്ങോട്ട് പൂ തരാനും പറ്റത്തില്ലല്ലോ.
നമ്മൾ ശരിയാക്കാം ഇനി കളി.
ആ കളിക്ക്, നിങ്ങൾ പാട്ടിട്,
ആ വാ.
നിങ്ങൾ പാട്ടിട്.
എന്റെ സ്നേഹിതയാണോ നീ?
പൂ മേടിക്ക്, പൂ മേടിക്ക്, പൂ മേടിക്ക്, പൂ മേടിക്ക്, പൂ മേടിക്കാൻ പറ. ആക്ച്വലി പണിഷ്മെന്റ് ആർക്കായിരുന്നു?
സെറ്റായില്ലല്ലോ, ഓക്കെ അല്ല, ഹാപ്പി അല്ല?
ആർക്കായിരുന്നു punishment?
Are you okay? Are you okay?
അല്ല, ആർക്കായിരുന്നു പണിഷ്മെന്റ്? ഇവിടെ പൂവെടുത്തത് ആരാ?
That one my mistake, okay? You are not mistake, okay? You confirm, you me confirm and prepare the dance, okay?
Excuse me, excuse me, I won the match. Then you told me to dance with you. ആര്? എന്ത്?
I am here, you not.
സത്യമായിട്ടായിരുന്നു. അത് ഓക്കെ ആണോ എന്ന് ചോദിച്ചാ ഓക്കെ ആണോ എന്നുള്ള അതിന് എനിക്കൊരു എനിക്കൊരു ആൻസർ ഇല്ല.
No, ഇനിയിപ്പോ നല്ല എന്താ പറയാ, പിന്നെ ഓക്കെ അല്ലേ?
Are you okay and ready for next തേപ്പോ?
Close.
Okay, ചോദിക്കാം. Are you okay and ready for next തേപ്പ് കിട്ടൽ?
I am not okay. I I have uh, I I have a ചിന്തിക്കൽ. I am not ചിന്തിക്കൽ.
ഞാൻ പറഞ്ഞല്ല, അത് നൗഫലാണെങ്കിൽ ഇങ്ങനെ തേച്ച് നടക്കുവാന്നൊക്കെ ഇവിടെ ഉള്ളവര് പറയുന്നത്.
I am not making anything.
എന്താ അങ്ങനെ?
ഇങ്ങനെ
എന്താ അങ്ങനെ? അങ്ങനെയൊക്കെ ചെയ്യാമോ?
ഉം. എന്ത്
അങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ?
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ടിക്ടോക്ക്, ഈ പ്രേമം, ഇത് എന്നെല്ലാം വിചാരിച്ചാല് വെറും എന്താ പറയാ,
ടിക്ടോക്ക് ടിക്ടോക്കിൽ ആര് പ്രണയിക്കുന്നേ? ആരാര് ടിക്ടോക്കിൽ പ്രണയിക്കുന്നേ? ഒന്ന് പോടാ, ഒന്ന് പോ പോ.
ടിക്ടോക്ക് എന്റെ വീഡിയോസിൽ കല്ല്.
ഞാനാരും പ്രണയിക്കുന്നൊന്നുമില്ല.
ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഞാൻ എല്ലാം ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ടിക്ടോക്കിലെന്ന് വെച്ചാല് പിന്നെ കരീറ്റ് പിന്നെ ആരെങ്കിലും
നമ്മൾ ആരെങ്കിലും സ്നേഹിച്ച ആള് നമ്മളെ തിരിച്ചു സ്നേഹിക്കണം. ആ സ- ആ ആൾക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമെങ്കിൽ പിന്നെ നമ്മൾ സ്നേഹിക്കണേ? Why should we?
സൈക്കോറ്റത് വിഷമുള്ള ഇനാണ്, വിഷം മൂത്തിട്ട് ഉള്ള ഇനാണിത്. ഇത് നമ്മളെ നോർമൽ ഉള്ള ആളല്ല. ഇത് വിഷം വേറെ പറഞ്ഞ വേറെ വേറെ ഇത് വേറെ അത് വേറെ. ഓക്കെ, അതായത് വിഷം കൂടിയനോ, അതായത് സർപ്പത്തിൽ തന്നെ ഏതെല്ലാം ടൈപ്പ് ഉണ്ടെന്ന് അറിയില്ല പോലെ ഇത് വലിയൊരു ടൈപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇത് സൈക്കോന്റെ, അതായത് മൊത്തം ഉം, എന്താ പറയാ,
സൈക്കോ സൈക്കോസിന്റെ അങ്ങേയറ്റത്തെ പാവം
ഇമ്രാൻ ഖാൻ
അല്ലേ?
ഏ, അതായത് വിഷം കൂടിയനോ അതാണ് ഈ സാധനം. അല്ലാണ്ട് ഇതിന് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. സൈക്കോ മൂത്തതാണിത്.
നിങ്ങൾക്ക് സൈക്കോത്തരം ഇല്ലല്ലോ. നിങ്ങൾക്ക് ഒരു ഗെയിം കൂടെ കളിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡാൻസിന്റെ പണിഷ്മെന്റ് ഇനിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പണിഷ്മെന്റ് ഇനി ഡ- പറയുമ്പോഴത്തേക്ക് നോ ഡാൻസ്. ഓക്കെ,
ഇനി കളിക്കുന്ന ഡാൻസ്
എന്തായാലും ഞാൻ ഇന്ന് ഇങ്ങനെയാ. ഞാൻ അവിടെ പോയിരിക്കാൻ പോവാ.
കളിയാണ് ഒറ്റ കളി. ഞാൻ ഇരുന്നാലും ഇല്ല. ഒന്നാമത് ഈ
ഒന്നാമത്
ഇഞ്ച ആദ്യം അതിലുള്ള പേര് മാറ്റണം. മെന്റൽ സുകന്യ എന്നുള്ള മാറ്റിയിട്ട് നോർമൽ സുകന്യ എന്നതാണ്.
അതില്ല, അതെനിക്ക് മെന്റൽ ഒരിക്കലും വാർത്തില്ലല്ലോ.
ഏത് കിളിപോയ ടൈപ്പ്.
എന്റെ മെന്റൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ നോർമലാന്ന്?
ഇനി നോർമൽ അല്ലല്ലോ, കാണുമ്പോൾ തിരിയുന്നുണ്ടല്ലോ. അത് നോർമൽ ആക്കണമെന്നാ പറയുന്നത്. നമ്മളെ നാട്ടിലെല്ലാം ആനെ
ഞാൻ ഞാൻ ഇങ്ങനെ ഇനി മെന്റല് കൂട്ടി.
ആനേനെ ചങ്ങല കെട്ടിട്ട് കുടുക്കി വിടുക. അതിനെക്കാട്ടും വലിയ ചങ്ങല എനിക്ക് വേണ്ടി വരും. കാരണം എന്ന് വെച്ചാല് ഇങ്ങനെ തന്നെ പോകുന്നെങ്കിൽ
ആ ഇങ്ങനത്തെ
ഏതോ സൈക്കോ കേസായിരുന്നു സംഗതി. എന്ന് വെച്ചാല് ഇടക്കിടക്ക് അളുമ്പോ കരയിലും തന്നെയാ സംഭവം, വേറെ ഒന്നുമല്ല. ഏതോ പുളി പോയ ടൈപ്പ്.
ഞങ്ങളൊക്കെ സൈക്കോ ബ്രാൻഡാണ്
ആരെങ്കിലും രണ്ടായിരം ആക്കും ഇത്? ആരെങ്കിലും രണ്ടായിരം ആക്കാം?
മൊത്തത്തില് സൈക്കോത്തരാ.
രണ്ടായിരം ആരെങ്കിലും ആക്കാം
ഏ
ഇവിടെ പറഞ്ഞ
ഇന്നലെ വരെ നോർമൽ ആയിരുന്നത്. ഇല്ല, ഞാൻ ഭ്രാന്തിയാണ്.
രണ്ട് ഫ്ലവറാണ്.
ഭ്രാ ഭ്രാന്തി എന്ന് പറഞ്ഞാ എന്നെ സുഖു എന്റെ പേര് പറയില്ല, ഞാൻ പറയുന്നില്ല.
Thank you thank you thank you thank you. ഒരു നാലെ കൊണ്ട്
ഇത് പറയാൻ വേണ്ടി പറയണോ ഇഷാദ്?
ആന്ന് അങ്ങനെ പറഞ്ഞാ ഉപയോഗിക്ക. അവൾക്ക് ഫ്രസ്റ്റിഷ്ണാന്ന് പറഞ്ഞാ
എന്നാ ക്ലാസിക് thank you. എന്താ
എനിക്കെനിക്കില്ല എന്തെല്ലാം എഴുതി വിടുന്നുണ്ട് എനിക്കറിയാം നൂറ് ശതമാനം.
Mister Naufal, what is the meaning of Satik?
ഏ കാർത്തിക
What is the meaning of Satik?
ചത്തിക്കുന്ന
Satik.
ചത്തിക്കുന്ന പറഞ്ഞാൽ മരിച്ചിക്കുന്നു.
Really? അനക്ക് വയ്യേടാ തീരശ്രീ, അനക്ക് വയ്യേ.
ഏ
ഇവിടെ സത്തേക്ക് സത്തേക്ക് എന്ന് പറഞ്ഞ കിടന്ന് അലറുന്നു. അച്യുത് മാമ അമിനോ കേശു സലിത.
എന്ന് വെച്ചാല് ആരെങ്കിലും ഒന്ന് രണ്ടായിരം ആക്കണേ, ഈ കുരിപ്പിനെ ഒന്ന് ഉരുട്ടിയിട്ട് പോ.
നൗഫൽ, അച്യുത് മാമ അമിനോ കേശു സലിത.
അമിനോ ഗ്യാസ് സനിത എന്ന് പറഞ്ഞാല് പിന്നെ നീ അവിടെ ബഹ്റൈനിൽ പിന്നെ എവിടെയാണോ ഉള്ളത് അവിടുന്ന് എനിക്ക് പി എമ്മിൽ മെസ്സേജ് ആക്കും, അവൻ അവിടെ വരാം.
അല്ല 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 അല്ല, വേണ്ടാത്ത അല്ലാത്ത മീനിങ് പറയല്ലേ.
ചോദിച്ചോക്കെ എല്ലാവരോടും.
അല്ല, വേണ്ടാത്ത മീനിങ് പറയണ്ട, അതല്ല മീനിങ് എനിക്കറിയാം.
അതെല്ലാം നോല് പറയട്ടെ, ഞാൻ പറഞ്ഞേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ രണ്ടായിരത്തിലല്ലായിരുന്നോ ഗെയിം?
ആ
അപ്പൊ എനിക്ക് നേരത്തെ ഇതിൽ അയ്യായിരം കിട്ടിയില്ലേ?
ആ
അപ്പൊ ഞാൻ രണ്ട് പണിഷ്മെന്റ് തരണ്ടേ? രണ്ടര പണിഷ്മെന്റ് തരണ്ടേ?
ഇനി സൈക്കോ തന്നെ കേട്ടോ, ഒറിജിനൽ സൈക്കോ, തമാശ സൈക്കോ അല്ലേ ഇനി ഒറിജിനൽ.
അതെന്താ രണ്ടായിരത്തി രണ്ടായിരത്തിന്റെ ഗെയിം ആണെങ്കിൽ അയ്യായിരം കിട്ടിയെങ്കിൽ രണ്ടര പണിഷ്മെന്റ് തരാം.
അങ്ങനെ അങ്ങനെ ഒരു ദിവസം കളിക്കുമ്പോൾ എനിക്ക് എട്ടായിരം ആയിക്കല്ല, അന്നേരം എനിക്ക് ആറ് പണിഷ്മെന്റ് ഉണ്ടാവില്ലേ?
ആ ഇപ്പൊ നിങ്ങൾക്ക് ഒരു പണിഷ്മെന്റ് കൂടെ തരാനുള്ള റൈറ്റ്സ് ഉണ്ട് എനിക്ക്.
കിളി പോയ ടൈപ്പ്.
എനിക്ക് ഒരു പണിഷ്മെന്റ് കൂടെ തരാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആ
എനിക്ക് റൈറ്റ്സ് ഉണ്ട്. ആടെ വേറെ വെച്ചോ, ഇവിടെ ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ഇല്ല, ഞാൻ പണിഷ്മെന്റ് അതെടുത്തു, മര്യാദയ്ക്ക് പണിഷ്മെന്റ് എടുത്തു.
ഓടിക്കോ. ആദ്യമേ മെന്റൽ അല്ലെങ്കിൽ പിന്നെ ബഹ്റൈനിലെത്തിയിട്ട് മെന്റലായതോ അല്ലെങ്കിൽ ടിക്ടോക്ക് തുടങ്ങിയതിൻ്റെ ശേഷം മെന്റലായതോ?
ഞാൻ പറഞ്ഞു സത്യമില്ലേ, അയ്യായിരം കിട്ടിയെങ്കിൽ രണ്ടര പണിഷ്മെന്റ് എടുക്കണം. പണിഷ്മെന്റ് നിങ്ങൾ കട്ടിലിന്റെ മോളിൽ കയറിയിട്ട് മുമ്പത്തെ പോലെ തന്നെ കുന്തം പിടിച്ചിട്ട്, കുന്തം പിടിച്ചിട്ട് ലുട്ടാപ്പില്ലേ, അല്ല കേട്ടോ, ആ കുന്തം പിടിച്ചിട്ട് ലുട്ടാപ്പിയെ പോലെ പറക്കണം. First punishment. Okay okay, കുന്തം പിടിച്ചിട്ട്.
എനിക്ക് ഏറ്റവും നല്ലത് ഞാനെന്ന് വെച്ചാൽ എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരുത്തർ കരിയെല്ലാം ചെയ്യുന്ന കണ്ടാൽ എനിക്ക് വേഗം കേതാവും. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്കത് തന്നെയാണ് നല്ല ഈ ഈ ഞാൻ ആ കരയെന്ന് കണ്ടിട്ട് വന്നതേനു.
സെക്കൻഡ് പണിഷ്മെന്റ്, നിങ്ങൾ കട്ടിലടിയിൽ കയറിയിട്ട് മൂലയ്ക്ക് ഒളിച്ചിരിക്കണം, സൈഡിൽ ക്യാമറ വെച്ചിട്ട് മുണ്ടാണ്ട്. തേർഡ് പണിഷ്മെന്റ്, നിങ്ങളുടെ റൂമിൽ കിടക്കുന്നവരെല്ലാം വിളിച്ചെണീപ്പിച്ചിട്ട് ഹാപ്പി ക്രിസ്മസ് പറയാം.
ആരുമില്ല, ഞാനും എൻ്റെ അനിയനാണുള്ളൂ റൂമിൽ, വേറെ ഒരു മനുഷ്യനില്ല.
നീ അപ്പുറത്ത് കൂർക്ക് വലിക്കുന്ന ആളാണോ?
അല്ല, മോനും ഇവിടെ ഉണ്ട്.
കൂർക്ക് വലിക്കുന്നുണ്ടോ? എന്നാ വായിൽ കൊണ്ട് ഉപ്പിടണോ?
മുമ്പ്
ഉറങ്ങുമല്ലേ? വായിൽ കൊണ്ട്.
രണ്ട് റോസ് ആരെങ്കിലും രണ്ട് അക്കൗണ്ടിൽ നിന്ന് രണ്ട് റോസ് വേണോ? രണ്ട് അക്കൗണ്ടിൽ നിന്ന് രണ്ട് റോസ്.
സഹൃദ ഹൃദയരായ നാട്ടുകാരെ, സഹൃദ ഹൃദയരായ നാട്ടുകാരെ, തെറ്റ് തീരാറായെന്ന് തോന്നുന്നു.
Thank you thank you
സഹൃദ ഹൃദയരായ നാട്ടുകാരെ,
thank you thank you thank you thank you thank you thank you Imran ക thank you.
അയ്യോ,
സൈക്കോ.
എന്റെ നെറ്റെന്തോ കുഴപ്പം.
ഇഞ്ച നെറ്റ് ഞാൻ കുഴപ്പം ഞാൻ മാറ്റിത്തരാം. ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് ഞാൻ അടക്കം. ഇഞ്ച നെറ്റ് ഇഞ്ച കുഴപ്പം എല്ലാം ഇഞ്ച എല്ലാ പ്രശ്നവും ഞാൻ മാറ്റിത്തരാം.
ഒന്ന് ജയിപ്പിക്കോ പ്ലീസ്.
എനിക്കെന്തെല്ലാം ഇന്ന് പ്രശ്നമുണ്ട് അത് ഫുള്ള് ഇന്ന് ഞാൻ മാറ്റും. ഇഞ്ച ഇന്നത്തെ എല്ലാ മെന്റൽ പ്രോബ്ലവും ഇന്ന് മാറും. മുട്ടിട്ടും മുട്ടിട്ടും മാറി മുട്ടിട്ടും മുന്നേ ചാരക്കുള്ളേ. രണ്ടായിരം എങ്ങനെയെങ്കിലാണ് ഇവളെ ഒരു പരിപ്പാണ്. ഏ ഇഞ്ച മറ്റേ ഫോൺ ആടെ വെക്ക്, മറ്റേ ഫോൺ ആടെ വെക്ക്,
ഞാൻ മറ്റേ ഫോണൊന്നും ചെയ്യുന്നില്ല.
മറ്റേ ഫോൺ ആടെ വെക്ക്, നിലത്ത് വെക്ക്, ഒക്കെ നിലത്ത് വെക്ക്. ഏ ഏ കുറച്ച് ബാക്കോട്ടിരിക്കും, കുറച്ച് ബാക്കോട്ട്.
വെച്ചോ,
ഓക്കെ, ആരെങ്കിലും ഒന്ന് ജയിപ്പിക്കണം.
ഞാൻ ബാക്കോട്ട് തന്നെ ഇരിക്കുന്നത്.
ഒറ്റ ഊഫ്, രണ്ടാളും തോറ്റില്ല.
എന്തിനാ നിങ്ങൾക്ക് വെറുതെ മുന്നൂറ് പോയിന്റ് ആയത്?
ആടി വസന്തം കർളിതപാൽ കിനാവിൽ മിന്നും രാജകുമാരി നീ എന്റേതല്ലേ.
രണ്ടായിരം ഒക്കെ എനിക്ക് പണിഷ്മെന്റ് താ. വെയിറ്റിംഗ്.
ഇത് ഇത് മരിച്ചവരെല്ലാരും നിന്ന് എന്നിട്ട് മരിച്ച് ഇങ്ങനെ നിക്ക്. ആരും മരിച്ചിട്ടുണ്ടാ? കരിയെല്ലാം ചെന്ന് രണ്ടായിരം ആരെങ്കിലും ഒന്ന് ആക്കണേ. രണ്ടായിരം ഇവളെ ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ട് വേണം ഇവളൊന്ന് നേർക്കിപ്പിക്കുക. എന്തെന്നാ ഇവള് കളിക്കുന്ന? ഊരവേദനയോ? എന്തെന്നാ ഇവള് കളിക്കുന്നത്? എന്റെ മക്കളെ.
കഴിഞ്ഞില്ലേ? ഞാൻ പോട്ടെ.
എന്നാ പോട്, എന്തോ വിഷമത്തിലാരല്ല, പോട്.